നമസ്കാരം, എന്റെ വാർത്തയിലേക്ക് സ്വാഗതം. K P C C jumbo committee പ്രഖ്യാപനത്തിൽ കോൺഗ്രസിൽ അതൃപ്തി. നേതാക്കൾ പരസ്യമായി രംഗത്ത്. നീണ്ട അനിശ്ചിതത്വങ്ങൾക്കും ചർച്ചകൾക്കുമൊടുവിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ, അതായത് കെ പി സി സി ഭാരവാഹി പട്ടിക എ ഐ സി സി പുറത്തിറക്കിയതിന് പിന്നാലെ പാർട്ടിക്കുള്ളിൽ കടുത്ത അതൃപ്തിയാണ്. പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരെയും അൻപത്തിയെട്ട് ജനറൽ സെക്രട്ടറിമാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ജംബോ കമ്മിറ്റി പ്രഖ്യാപനം പല മുതിർന്ന നേതാക്കളെയും യുവനിരയിലെ പ്രമുഖരെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. പുനഃസംഘടനയിൽ താൻ തൃപ്തനല്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പരസ്യമായി പ്രസ്താവിച്ചു. പാർട്ടിക്കു വേണ്ടി ത്യാഗം സഹിച്ച, കേസിൽ പ്രതികളായ നിരവധി ചെറുപ്പക്കാരെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ സാധിക്കാത്തതിൽ ബുദ്ധിമുട്ടുണ്ട്. തീരുമാനം പാർട്ടിയും ദേശീയ നേതൃത്വവും ഒരുമിച്ചെടുത്തതാണെങ്കിലും എന്നാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. മുതിർന്ന നേതാക്കളുടെ അതൃപ്തിക്കിടെ പുതുപ്പള്ളി എം എൽ എ ചാണ്ടി ഉമ്മനെ നേതൃത്വ പദവിയിൽ നിന്ന് തഴഞ്ഞതിൽ പ്രതിഷേധിച്ച് കെ പി സി സി പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതായാണ് റിപ്പോർട്ട്. ജനറൽ സെക്രട്ടറിയോ വൈസ് പ്രസിഡന്റോ സ്ഥാനം പ്രതീക്ഷിച്ചിരുന്ന അദ്ദേഹത്തെ തഴഞ്ഞതിൽ അനുകൂലികൾക്കിടയിലും കടുത്ത നിരാശയുണ്ട്. അടുത്തിടെ Youth Congress National Outreach Cell chairman സ്ഥാനത്ത് നിന്ന് തന്നെ അപമാനിച്ച് പുറത്താക്കിയതിലുള്ള പ്രതിഷേധം അദ്ദേഹം നേരത്തെയും അറിയിച്ചിരുന്നു.